ഹലോ എവരിവൺ, SOLAR KARTിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മാർച്ച് 31 കഴിഞ്ഞതോടുകൂടെ KSEBയിൽ നിന്ന് നിങ്ങൾക്ക് എക്സസ് കൊടുത്തിരുന്ന, നിങ്ങൾ ഒരു പ്രൊക്യൂമർ ആണെങ്കിൽ നിങ്ങൾ അധികമായി കൊടുത്തിരുന്ന വൈദ്യുതി അവിടെ സെറ്റിൽമെൻറ്റ് നടന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഞങ്ങളെ പലരും വിളിക്കുകയുണ്ടായി, ഞങ്ങൾക്ക് ബില്ല് വന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എനർജി ബാങ്കിങ്ങിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ബില്ല് വന്നു. ഇതെന്താ സംഭവിച്ചിരിക്കുന്നത് ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. KSEB ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്, നമുക്ക് ക്യാരി ഫോർവേഡിങ് ഓപ്ഷൻ ഉണ്ട്. മീൻസ് നമുക്കിപ്പോൾ ഒരു 500 യൂണിറ്റ് ഈ മാസം ഉൽപ്പാദിപ്പിച്ചു, പക്ഷേ അതിൽ ഒരു 400 യൂണിറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആ 100 യൂണിറ്റ് അടുത്ത മാസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാം. അഗെയിൻ അടുത്ത മാസം നിങ്ങളത് ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ച് തീർക്കാം, അല്ലെങ്കിൽ അടുത്ത മാസവും നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ വീണ്ടും അടുത്ത മാസത്തേക്ക് അത് ക്യാരി ഫോർവേഡ് ചെയ്യും. ഇങ്ങനെ നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്ത് വരുന്ന എക്സസ് അധികമുള്ള വൈദ്യുതി KSEBയിൽ നിന്ന് സെറ്റിൽമെൻറ്റ് പീരീഡ് ഉണ്ട്. ഒരു വർഷത്തേക്ക് KSEB നമ്മൾ അധികമായി കൊടുത്ത വൈദ്യുതിക്ക്, ഒരു വർഷം എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 500 യൂണിറ്റ് വെച്ചിട്ടാണെങ്കിൽ ഒരു 6000 യൂണിറ്റിൻ്റെ അടുത്ത് നമുക്ക് ഒരു വർഷം ഉണ്ടാകുമെന്ന് വിചാരിക്കുക. ആ 5000 യൂണിറ്റ് കൺസ്യൂമർ ഒരു വർഷം കൊണ്ട് ഉപയോഗിക്കുന്നുള്ളൂ. മീൻസ് 1000 യൂണിറ്റ് അവിടെ എക്സസ് ആണ്. ഈ 1000 യൂണിറ്റിന് ഇപ്പോൾ പുറത്തുനിന്ന് KSEB വൈദ്യുതി വാങ്ങുന്ന താരിഫിൽ അല്ലെങ്കിൽ ടെൻഡർ ചെയ്യുന്ന താരിഫിൽ നമ്മൾ ഇന്ന് തിരിച്ച് എടുക്കുന്ന ഒരു പ്രക്രിയയാണ് ശരിക്കും സെറ്റിൽമെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത്. ഈ സെറ്റിൽമെൻറ്റ് പീരീഡിൽ അറൗണ്ട് ഇപ്പോൾ ഒരു 2 രൂപ 60 പൈസ 70 പൈസ എന്തേ ഉള്ളൂ. അത് വളരെ നഷ്ടമാണ് നമുക്ക്. പക്ഷേ ഈ സെറ്റിൽമെൻറ്റ് പീരീഡിൽ സംഭവിക്കുന്നത് നമുക്ക് എക്സസ് ഉള്ള വൈദ്യുതി അവിടെ അത് സെറ്റിൽ ചെയ്ത് സീറോ ആവുകയും പിന്നെ പുതിയതായിട്ടൊരു ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏപ്രിൽ മാസമാണ് ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ മാസത്തിൽ ഈ കഴിഞ്ഞ മാസങ്ങളിലെ പോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് അങ്ങ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബില്ല് വരുന്ന സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലർക്കും കൂടുതലായിട്ടുള്ള ഒരു ബില്ല് ജനറേറ്റ് ചെയ്തത്. പക്ഷേ നമുക്കിതിലെ കിട്ടുന്ന അഡ്വാൻറ്റേജ് കൂടി നമുക്ക് ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടത്. കാര്യം നമുക്ക് ഒരു 500 യൂണിറ്റ് നമ്മൾ ഉപയോഗിക്കുന്നു, 500 യൂണിറ്റ് നമ്മൾ KSEBയിലേക്ക് കൊടുക്കുന്നു, നമുക്ക് ബില്ല് വരില്ല. നമ്മൾ 500 യൂണിറ്റ് നമ്മൾ KSEBയിലേക്ക് കൊടുക്കുന്നു, നമ്മൾ 600 യൂണിറ്റ് ഉപയോഗിക്കുന്നു. നമുക്ക് എക്സസായി ഉപയോഗിച്ച 100 യൂണിറ്റിന് നമുക്ക് 100 രൂപയുടെ സ്ലാബിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. മീൻസ് 100 രൂപയുടെ സ്ലാബ് എന്ന് പറയുന്നത് 2 രൂപ താഴെയാണ്. ആ സ്ലാബിലാണ് നമുക്ക് എമൗണ്ട് ചെയ്യേണ്ടി വരുന്നത്. ചിലപ്പോൾ സംഭവിക്കാവുന്ന സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ച് കൊണ്ടിരുന്ന അതേ ഫ്രീക്വൻസിയിൽ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബാങ്കിങ്ങിലെ എക്സസിൽ നിന്ന് എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇതെങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് KSEBയിൽ നിന്ന് മെയിലിൽ വരുന്ന ബില്ലിൽ കൃത്യമായിട്ട് രണ്ടാമത്തെ പേജിൽ ബാങ്കിങ് എന്നുള്ളൊരു കോളം ഉണ്ടാവും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ആ ബാങ്കിങ് ഡീറ്റെയിൽസ് വഴി എത്രയുണ്ടായിരുന്നു ക്യാരി ഫോർവേഡ്, അത് ഈ ക്യാരി ഫോർവേഡിൽ നിന്ന് ഇപ്പോൾ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ അതോ എക്സസ് ആയിട്ട് എന്തെങ്കിലും എടുത്തോ, എല്ലാ ഡീറ്റെയിലും അതിൽ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കിങ് ഇൻഫർമേഷൻ നിങ്ങൾ നോക്കി മാത്രം ഉപയോഗിക്കുക. കാര്യം സോളാർ വെച്ച പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, this is unlimited. അല്ല, ഒരിക്കലുമല്ല. ഒരു 3 കിലോ വാട്ടിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു 360 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കൂ. അവിടെ നമ്മൾ 600 യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ല് വന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അത് നമ്മൾ ഒരു പാനൽ സിസ്റ്റം അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ സിസ്റ്റം എത്ര ഔട്ട്പുട്ട് നമുക്ക് തരുന്നു എന്നുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ബാങ്കിങ് സിസ്റ്റം എങ്ങനെയാണ് KSEB നടക്കുന്നതെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിനെപ്പറ്റി ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. This is Akhil signing off from SOLAR KART. Thank you.